രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടത്തിയത്. ഭാര്യയെ ഒരു അറവ് മൃഗത്തെ പോലെ കൊലപ്പെടുത്തി. അറവുശാലയിൽ കൊണ്ടുപോയാണ് ഭർത്താവ് അതിദാരുണമായി ഭാര്യയെ കൊലപ്പെടുത്തിയത്. മലപ്പുറം നരിക്കുനി കുട്ടമ്പൂർ സ്വദേശിനി റഹീനയാണ് അതിക്രൂരമായി ഭർത്താവ് കൊലപ്പെടുത്തിയത്. കേസിലെ പ്രതി നജ്മുദ്ദീൻ എന്ന ബാബുവിനെ കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നു. അഡീഷണൽ സെഷൻസ് കോടതി രണ്ട് ജഡ്ജി എ വി ടെല്ലസാണ് മനുഷ്യമൃഗത്തിന് വധശിക്ഷ വിധിച്ചത്. റഹീനയെ രണ്ടായിരത്തി മൂന്നിലാണ് നജ്മുദ്ദീൻ വിവാഹം കഴിച്ചത്. അഞ്ചപ്പുരയിൽ അറവുശാലയും പനയിങ്ങൽ ജംഗ്ഷനിൽ ഇറച്ചിക്കടയും നടത്തുന്നയാളാണ് പ്രതി നജ്മുദ്ദീൻ. ഭാര്യ റഹീനയുമായി നജ്മുദ്ദീൻ പിണക്കത്തിലായി. തുടർന്ന് താമരശ്ശേരി കുടുംബ കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലും ഇരുവരും തമ്മിൽ കേസുകളുണ്ടായിരുന്നു. പിന്നീട് പ്രശ്നങ്ങളെല്ലാം തീർത്തു. തുടർന്ന് റഹീനയെ നജ്മുദ്ദീൻ വീണ്ടും പരപ്പനങ്ങാടിയിലെ വാടക വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് നജ്മുദ്ദീൻ കാളിക്കാവിൽ നിന്ന് മറ്റൊരു സ്ത്രീ വിവാഹം കഴിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ വിവാഹം നടന്നത്. രണ്ടാം ഭാര്യയെ പരപ്പനങ്ങാടിയിലെ സ്വന്തം വീട്ടിലാണ് നജ്മുദ്ദീൻ താമസിപ്പിച്ചിരുന്നത്. പിന്നാലെ കുടുംബ പ്രശ്നങ്ങളെ ചൊല്ലി ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളായി. കൊലപാതകം നടന്ന ദിവസം അറവുശാലയിൽ സ്ഥിരമായി സഹായത്തിന് വരാനുള്ള പണിക്കാരനെ ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നജ്മുദ്ദീൻ അറവിന് സഹായിക്കാൻ റഹീനയെയും കൂടെ കൂട്ടുകയായിരുന്നു. പുലർച്ചെ രണ്ട് മണിക്കാണ് റഹീന നജ്മുദ്ദീനൊപ്പം ബൈക്കിൽ കയറി അറവുശാലയിലേക്ക് പോയത്. ഇവിടെ വച്ച് റഹീനയുടെ കഴുത്തിലെ മഹർമാല പൊട്ടിച്ച പ്രതി കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് റഹീനയുടെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. റഹീനയുടെ മാതാവ് സുബൈദയും സഹോദരി റിസാനയും ഈ സമയം വീട്ടിലുണ്ടായിരുന്നു. പിന്നീട് റഹീനയെ നരിക്കുനിയിലുള്ള സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എത്തിയതായിരുന്നു അവർ. പ്രതി നജ്മുദ്ദീന് റഹീനയിലുള്ള സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കൊലപാതകത്തിന് ശേഷം മുങ്ങിയ പ്രതി തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ അലഞ്ഞു. കയ്യിലുള്ള പണം തീർന്നപ്പോൾ പണമെടുക്കാനായി വീട്ടിലേക്ക് വരുമ്പോഴാണ് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമാണ് പ്രതിയെ ശിക്ഷിക്കുന്നതിൽ നിർണായകമായത്.